ഇൻഫോസിസിൽ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടൽ. mysuru ട്രെയിനിങ് ക്യാമ്പസിൽ നിന്നും 240 എൻട്രി ലെവൽ ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. ആഭ്യന്തര പരീക്ഷകൾ പാസ്സായില്ലെന്ന് കാണിച്ചുകൊണ്ടാണ് ഈ പിരിച്ചുവിടൽ. ഫെബ്രുവരിയിലും 400ഓളം ട്രെയിനികളെ infosys പിരിച്ചുവിട്ടിരുന്നു. കെ ബി ശ്രീധരൻ നൽകും വിവരങ്ങൾ. ശ്രീധരൻ, എന്താണ് സംഭവിക്കുന്നത്? എന്താണ് കമ്പനിയുടെ വിശദീകരണം?
പ്രജീഷ്, ഇൻഫോസിസിന്റെ mysuru ക്യാമ്പസിലാണ് വീണ്ടും കൂട്ടപ്പിരിച്ചുവിടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ടെർമിനേഷൻ മെയിൽ പലർക്കും ലഭിച്ചത്. ഏതായാലും നേരത്തെ ഏതാണ്ട് 350ഓളം ആളുകളെ ട്രെയിനി ആയിട്ടുള്ള ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. അന്ന് വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നു. അവർക്ക് പെട്ടെന്നൊരു മുന്നറിയിപ്പ് ഇല്ലാതെ ഉള്ള ഒരു ടെർമിനേഷൻ ലെറ്ററാണ് കിട്ടിയത്. പക്ഷെ ഇത്തവണ ഒരു മാസത്തെ സമയം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഔട്ട് പ്ലേസ്മെന്റ് സർവീസുകൾ പരമാവധി നൽകാൻ ശ്രമിക്കും, ഒരു മാസത്തെ ശമ്പളവും താമസവും നൽകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലേക്കുള്ള ട്രാവൽ അലവൻസ് ഉൾപ്പെടെ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ താൽക്കാലിക ആശ്വാസമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിക്കുമെന്നാണ് infosys അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ട്രെയിനി ബാച്ചിന് വേണ്ടി നടത്തിയ, അവരെ ജോലിക്ക് സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ പരീക്ഷയിൽ മതിയായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാത്തവരെയാണ് ഇങ്ങനെ പിരിച്ചുവിട്ടത് എന്നുള്ള ഒരു വിശദീകരണം കമ്പനി നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ ആഗോള വിപണിയിലെ സാമ്പത്തിക മാന്ദ്യം മൂലം പ്രൊജക്ടുകൾ infosys വെട്ടിച്ചുരുക്കുന്നുണ്ട് എന്നുള്ള സൂചനയുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടപ്പിരിച്ചുവിടലെന്നും കേൾക്കുന്നു. ഏതായാലും ഇൻഫോസിസിന്റെ ഇങ്ങനെയുള്ള കൂട്ടപ്പിരിച്ചുവിടലിനെതിരെ നേരത്തെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. ഏതായാലും ഇത്തവണ ജീവനക്കാർക്ക് മുൻകൂട്ടി കുറച്ച് സൗകര്യങ്ങൾ കൂടി നൽകിയ ശേഷം മാത്രമാണ് അവരെ പിരിച്ചുവിടാനുള്ള നീക്കം നടത്തുന്നത്.
ശരി, ജീവനക്കാരെ സംബന്ധിച്ചോളം അല്പം ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഇൻഫോസിസിൽ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടൽ എന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.